ഇപ്പോൾ TP Ramakrishnan കൂടി ചേരുകയാണ്, LDF convener. നമസ്കാരം സാർ. ഈ ഒരു വിട നമ്മൾ വാർത്തയാവുമ്പോൾ തന്നെ അത്രമാത്രം പാർട്ടിക്ക് നഷ്ടമാണെന്നുള്ള കാര്യം പറയുകയായിരുന്നു. മാത്രമല്ല, അതൊരു മുന്നണിയെ സംബന്ധിച്ചു തന്നെ കോട്ടയത്ത് അദ്ദേഹം സജീവമായി നിന്നു. രോഗബാധിതനായിട്ടും പറ്റാവുന്നിടത്തോളം അദ്ദേഹം പ്രവർത്തന മണ്ഡലത്തിൽ സജീവമായിരുന്നു. താങ്കൾ അദ്ദേഹത്തെ ഈ രോഗബാധിതനായ ശേഷം തന്നെ പലകുറി കണ്ടിട്ടുണ്ടാവുമല്ലോ, എങ്ങനെ ഓർക്കുന്നു അദ്ദേഹത്തെ?
റസലുമായി ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധം കഴിഞ്ഞ ഒരു പ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹം CPIM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തനങ്ങൾ ഏകീകരിപ്പിക്കുന്നതിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് കോട്ടയം ജില്ലയിൽ പ്രാവർത്തികമാക്കുന്നതിനും നേതൃത്വം നൽകി പ്രവർത്തിച്ച് വരികയായിരുന്നു. അദ്ദേഹം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലേക്ക് ഉയർന്നു. CITUവിന്റെ കോട്ടയം ജില്ലാ നേതൃത്വമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വളർച്ചയിലൂടെയാണ് അദ്ദേഹം CPM-ന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയത്. ജനങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സൗഹൃദമായ പെരുമാറ്റം, ലാളിത്യത്തോടുകൂടിയ ജീവിതം, ജനങ്ങളോടുള്ള എല്ലാ സന്ദർഭങ്ങളിലും ജനങ്ങളെ ചേർത്ത് അവരോടുള്ള പ്രതിബദ്ധത, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയുടെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ നഷ്ടം കോട്ടയത്തും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കനത്തതാണ്. പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ള വേർപാട്, അദ്ദേഹത്തിന്റെ വേർപാട് സൃഷ്ടിച്ചിട്ടുള്ള ആഘാതം വളരെ വലുതാണ്. സഖാവ് റസലിന് ചികിത്സാർത്ഥമാണ് ചെന്നൈ അപ്പോളോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ദുഃഖകരമായ സംഭവമുണ്ടായത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത ഒരിക്കലും ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹം രോഗം പിടിപെട്ട അദ്ദേഹം അതിവേഗം രോഗവിമുക്തനായി കർമ്മനിരതനായി തന്നെ പാർട്ടി നേതൃത്വത്തിൽ തുടരുകയായിരുന്നു. രോഗം പൂർണ്ണമായി ഭേദമാകുമെന്നുള്ള വിശ്വാസമാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും പാർട്ടി സഖാക്കൾക്കും ആകെ ഉണ്ടായിരുന്നത്. അത്തരം സന്ദർഭത്തിലുള്ള ഈ ഞെട്ടലോടുകൂടിയ ഈ വാർത്ത, വളരെ ഈ ചരമ വാർത്ത ഞങ്ങളല്ലാതെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. സഖാവ് റസലിന്റെ ചരമത്തിൽ അതീവമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
ഈ നിമിഷം പ്രതികരിച്ചതിന് നന്ദി TP Ramakrishnan. ഇപ്പോൾ
.